ഇപ്പോൾ ഷാജി ജോസഫ് മാധ്യമപ്രവർത്തകൻ ചേരുന്നു. ഷാജി ജോസഫ്, ഈ വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ എന്നുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. ജെ ഡി യുവും ടി ഡി പിയും തങ്ങളുടെ ആവശ്യത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്നു. ഒപ്പം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ആ ഒരു വലിയേട്ടൻ മനോഭാവത്തിന് ഒരു മാറ്റവും വരുത്താൻ അവരും തയ്യാറാകുന്നില്ല. ശ്രീ ഷാജി ജോസഫ്.
ഷമി ഷമി ഈ ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് ബി ജെ പിയും രാഷ്ട്രീയ സ്വയം സേവക് സംഘം തമ്മിലുള്ള ഒരു ബന്ധത്തിൽ ചില ന്യൂട്രലൈസേഷൻ, ചില അയവുകൾ, ചില വിളർച്ച എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ താല്പര്യങ്ങൾ എന്താണോ അതിനെ പൂർണ്ണമായി ഡൈല്യൂട്ട് ചെയ്യുന്ന ഒരു പൊസിഷനിങ്ങിന് ബി ജെ പി ഗവൺമെന്റ്, അതായത് മോദിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ രൂപീകരിക്കാൻ തുടങ്ങുന്ന ഈ ഗവൺമെന്റ് തയ്യാറല്ല. അതിന്റെ കാരണം ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിക്കൊണ്ട് രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും രൂപീകരിക്കപ്പെട്ട ഗവൺമെന്റുകൾ ബി ജെ പിയുടെ കോർ ഇൻട്രസ്റ്റുകൾ നടപ്പാക്കി എങ്കിൽ പോലും സംഘടനാ തലത്തിലും ഗവൺമെന്റിന്റെ ഫോർമേഷനിലും ബി ജെ പിയുടെ ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ പൂർണ്ണമായി ഉൾക്കൊണ്ടില്ല എന്നൊരു വികാരം. രാഷ്ട്രീയ സ്വയംസേവക് സംഘിനെ സംബന്ധിച്ചിടത്തോളം പഴയ പോലെയല്ല. അധികാരത്തിന്റെയും ഭരണത്തിന്റെയും കാര്യങ്ങളിൽ പൂർണ്ണമായിട്ട് കൈകടത്തുന്ന, ഇടപെടുന്ന ഒരു രീതിയാണ് ഇപ്പോഴുള്ളത്. നേരത്തെ സംഘടനയിൽ മാത്രമാണ് ബി ജെ പി എന്ന് പറയുന്ന ആർ എസ് എസിന്റെ പൊളിറ്റിക്കൽ ആമിൽ മാത്രമാണ് അവർ ഇടപെട്ടിരുന്നത്. ഇപ്പോഴങ്ങോട്ട് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് അടുത്ത വർഷം സെന്റിനറി ആഘോഷിക്കാൻ പോകുന്ന ഒരു സമയത്ത് ഹിന്ദുരാഷ്ട്രം എന്ന അവരുടെ ലക്ഷ്യം, അതിന് മാക്സിമം എത്രത്തോളം ക്യാരക്ടറൈസേഷൻ ഇന്ത്യക്ക് കൊടുക്കാൻ സാധിക്കുമോ, ഭാരതിൽ കൊണ്ടുവരാൻ സാധിക്കുമോ, അതിന്റെ ഒരു ശ്രമത്തിലാണ് അവർ. അതുകൊണ്ടാണ് ബി ജെ പിയുടെ നേതൃത്വം സഖ്യകക്ഷികളായ ടി ഡി പിയും ജനതാദൾ യുണൈറ്റഡും മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യങ്ങളെ ഉൾക്കൊള്ളാൻ ഇപ്പോൾ തയ്യാറാകാത്തത്. ശ്രീ നരേന്ദ്രമോദി എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് ഇപ്പോൾ പഴയതുപോലെയല്ല. ഈ ഗവൺമെന്റ് ഫോർമേഷനിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ കൂടി ഉപദേശവും നിർദ്ദേശങ്ങളും കേൾക്കാതെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു കംപ്ലീറ്റ് ഡൈല്യൂഷൻ വരുത്തിക്കൊണ്ടൊരു ഗവൺമെന്റ് ഫോർമേഷന് ബി ജെ പി തയ്യാറാകാത്തത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു കാര്യം അറിയാം. Nitish Kumar, T D P നേതാവ് ചന്ദ്രബാബു നായിഡു, ഈ രണ്ട് പ്രധാനപ്പെട്ട സഖ്യകക്ഷികളെയും കൂട്ടത്തിൽ നിർത്താൻ ബി ജെ പിക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നാൽ അത് പാർട്ടിയുടെയും അതുപോലെ തന്നെ സംഘിന്റെയും രാഷ്ട്ര പൊസിഷൻ, അതായത് ഭാരത് എന്ന സങ്കല്പം, ഹിന്ദുരാഷ്ട്രം എന്ന സങ്കല്പത്തിന് ഡൈല്യൂഷൻ ഉണ്ടാക്കും. അതിനാൽ ബി ജെ പി ഒരു കാരണവശാലും പ്രധാനപ്പെട്ട ഒരു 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 വകുപ്പും വിട്ടുകൊടുക്കാൻ സാധ്യമല്ല എന്നത് ആണ് അവരുടെ ഒരു പൊസിഷൻ. എന്നാൽ ടി ഡി പിയെ സംബന്ധിച്ചിടത്തോളം ടി ഡി പിയോട് ബി ജെ പിക്കുള്ള ഒരു നയം എന്ന് പറയുന്നത് ടി ഡി പി അനാവശ്യമായ അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കുന്ന രീതിയിലുള്ള ഒരു ഡിമാൻഡ് ഉടനെ മുന്നോട്ട് വെക്കില്ല. അതുകൊണ്ടാണ് സ്പീക്കർ പദവി കൊടുക്കാൻ ബി ജെ പി തയ്യാറാണ്. എന്നാൽ ഇന്നത്തെ മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി നേതൃത്വം കാണിക്കുന്നത് ജെ ഡി യുവിനെ കുറിച്ചാണ് അവരുടെ ഏറ്റവും വലിയ സംശയങ്ങൾ. കാരണം നമുക്കറിയാം, നിതീഷ് കുമാർ എന്ന് പറയുന്ന നേതാവിന്റെ ഒരു ഒരു രാഷ്ട്രീയ ശൈലി നമുക്കറിയാം. ജെ ഡി യു എപ്പോൾ വേണമെങ്കിലും ബി ജെ പിയുമായി ഇടഞ്ഞ് എൻ ഡി എയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യത അവർ കാണുന്നുണ്ട്. നമുക്കറിയാം ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ, അതായത് ഏതാണ്ട് ഒരു വർഷം കഴിയുമ്പോഴേക്കും ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. നിതീഷ് കുമാറിന് ഈ ലോക്സഭാ ഇലക്ഷനിൽ ലഭിച്ചിരിക്കുന്ന ഒരു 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 മേൽക്കൈ, ഒരു കിങ് മേക്കർ പരിവേഷം, അത് വേണ്ടുവോളം അദ്ദേഹം ഉപയോഗിക്കുമെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി തന്റെ ശക്തി തെളിയിക്കാൻ വേണ്ടി ബി ജെ പിയെ രണ്ടാമത്തെ കക്ഷിയാക്കി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ലോകസഭയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈക്വൽ നമ്പർ ഓഫ് തുല്യമായ സീറ്റുകളിൽ മത്സരിച്ച രീതിയിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിതീഷ് കാര്യങ്ങളെ കൊണ്ടുപോകും. അതുകൊണ്ടാണ് നിതീഷിന്റെ ഒരു സമ്മർദ്ദത്തിന് ഇപ്പോൾ വഴങ്ങിയാൽ ബീഹാറിൽ വീണ്ടും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിക്കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം നിതീഷിൽ നിന്ന് പിടിച്ചെടുക്കാൻ അവർ നടത്തിക്കൊണ്ടിരുന്ന നീക്കങ്ങളെല്ലാം പാഴ്വേലയായി മാറുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് നിതീഷിനെ പൂർണ്ണമായി പ്രതിരോധിക്കാൻ അവർ തയ്യാറാകുന്നത്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം നിതീഷ് മുന്നോട്ട് വരുന്ന ഇനി വരുന്ന ദിവസങ്ങളിൽ തന്റെ നേട്ടത്തിനായും പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള തന്റെ മോഹങ്ങളെ പൂവണിയിക്കാനുമായി ഇന്ത്യ ബ്ലോക്കുമായി ഒരിക്കൽ ഒരു നീക്കം നടത്താനുള്ള സാധ്യത അവർ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെറിയ കക്ഷികളെയും കിട്ടാവുന്നത്ര സ്വതന്ത്രരെയും സ്വന്തം പാട്ടിലാക്കിയ ശേഷം, എൻ ഡി എ പിന്തുണയ്ക്കാൻ റെഡിയാക്കിയ ശേഷം മാത്രം പ്രധാനപ്പെട്ട സഖ്യകക്ഷികളെ കൂട്ടത്തിൽ നിർത്തിയാൽ അവരോട് എന്ത് പറയണമെന്ന് ബി ജെ പി തീരുമാനിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കീറാമുട്ടി പോലെ ഇപ്പോൾ നമുക്ക് മുമ്പിൽ ഈ ഗവൺമെന്റിന്റെ ഫോർമേഷൻ ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. ഷമി.
ശ്രീ ഷാജി ജോസഫ്, ഇപ്പോൾ വരുന്ന വിവരങ്ങളനുസരിച്ച് ഏതാണ്ട് മുന്നൂറോളം എം പിമാരുടെ പിന്തുണ എൻ ഡി എ സർക്കാരിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മുന്നൂറിൽ അധികം ഒന്നോ രണ്ടോ പേര് കൂടിയുണ്ട്. മേഘാലയ പീപ്പിൾസ് പാർട്ടി അടക്കം കുറേ പാർട്ടികൾ, ചെറിയ ചെറിയ പാർട്ടികളുടെ ഒരു പിന്തുണ, സ്വതന്ത്രരുടെ പിന്തുണയൊക്കെ എൻ ഡി എക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും ജെ ഡി യുവിനെയും ടി ഡി പിയെയും ഒഴിവാക്കിക്കൊണ്ടൊരു സർക്കാർ രൂപീകരണം സാധ്യമാകുമോ ഭാവിയിൽ?
നോക്ക് ഷമി, സംഭവിക്കാൻ പോകുന്ന ഇതാണ്. ഇനി ജെ ഡി യുവിനെയും ടി ഡി പിയെയും കൂടെ നിർത്തിക്കൊണ്ടൊരു ഗവൺമെന്റ് ഫോം ചെയ്താൽ തന്നെ ബി ജെ പിയുടെയും അമിത്ഷായുടെ നേതൃത്വത്തിൽ ബി ജെ പി ചെയ്യാൻ പോകുന്നത് ഈ രണ്ടു പേരുടെയും പാർട്ടികളെ അവരെ പ്രതിരോധിക്കുന്ന രീതിയിൽ മറ്റ് പാർട്ടികളെ പിളർത്തി തങ്ങളുടെ സംഖ്യ കേവല ഭൂരിപക്ഷത്തിന് മേളിൽ നിർത്തിക്കൊണ്ട് ഇവരുടെ സമ്മർദ്ദം, മന്ത്രിസഭയിൽ ഇവർ ചെലുത്താൻ പോകുന്ന സമ്മർദ്ദത്തെ പ്രതിരോധിക്കുക എന്ന ഒരു തന്ത്രമായിരിക്കും ബി ജെ പി സ്വീകരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യ ബ്ലോക്കിൽ നിൽക്കുന്ന ഉദ്ധവ് താക്കറെയുടെ ശിവസേനയാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പ്രാദേശിക കക്ഷികളാണെങ്കിലും പലരും ഇപ്പോഴും ഒരു പ്രലോഭനത്തിന് വഴങ്ങാനും അധികാരത്തിന്റെയും മറ്റ് സ്വാധീനങ്ങൾക്കുമൊക്കെ അടിമപ്പെടാനുള്ള സാധ്യത വളരെ വലുതാണ്. കാരണം ആ ഈ ഓരോ കക്ഷികൾക്കും ഒരു കാര്യം വളരെ കൃത്യമായി അറിയാം, നന്നേ ബലഹീനനായ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റും അവർ ആവശ്യപ്പെടുന്ന പൗണ്ട് ഓഫ് ഫ്ലഷ്, അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്താണെങ്കിലും തരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നൂറ് ആവശ്യപ്പെട്ടാൽ അൻപതേലും ലഭിക്കുന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ട് ബി ജെ പിക്കറിയാം ഈ ചെറു കക്ഷികളെ അല്ലെങ്കിൽ പ്രാദേശിക കക്ഷികളെ പിളർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത അവർ കാണുന്നുണ്ട്. ആദ്യമായി ചെയ്യാൻ പോകുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് എം എൽ എമാരെ, തങ്ങളുടെ പക്ഷത്ത് മാത്രമായി നിൽക്കുന്ന നാൽപ്പത് എം എൽ എമാരെ പ്രതിപക്ഷത്ത് നിന്ന് അടർത്തിയെടുക്കുക. അതിനുശേഷം നിതീഷിന്റെ നീക്കങ്ങൾ എന്തു തന്നെയാണേലും അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇതിന്റെയും പരസ്പര ഏറ്റുമുട്ടലുകളുടെയും ഒരു രംഗമാണ് ഇനി നമ്മൾ ഈ ഗവൺമെന്റിൽ കാണാൻ പോകുന്നത്. നരേന്ദ്രമോദി എന്ത് എത്ര വലിയ ഭരണാധികാരിയാണെങ്കിലും എത്ര അച്ചടക്കത്തോടെ അദ്ദേഹം ഈ ഗവൺമെന്റിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രസംഗിച്ചാലും നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പോലെയുള്ള ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും തങ്ങളുടെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഈ രണ്ട് നേതാക്കളെ ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസത്തിലെടുത്തുകൊണ്ട് പൂർണ്ണമായി ഈ ഗവൺമെന്റിനെ മുന്നോട്ട് നയിക്കാൻ ശ്രീ നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ ചാണക്യൻ എന്നറിയപ്പെടുന്ന അമിത്ഷായ്ക്കോ ഒന്നും സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഷമി.
വളരെ നന്ദി ശ്രീ ഷാജി ജോസഫ് ഇത്രയും നേരം സംസാരിച്ചതിന്. എന്തായാലും ബി ജെ പിയുടെ തിട്ടൂരവും വിരട്ടലും ഒന്നും ജെ ഡി യുവിൻ്റെ അടുത്തോ അതല്ല ടി ഡി പിയുടെ അടുത്തോ നടക്കില്ല എന്നുള്ള വളരെ വ്യക്തമായ സൂചനകളാണ് വരുന്നത്. ബി ജെ പിയെ ഒന്ന് മെരുക്കിയെടുത്തതിന് ശേഷം മാത്രം ഒരു സഖ്യകക്ഷി സർക്കാർ തുടങ്ങാം എന്നുള്ള ഒരു നിലപാട് ചന്ദ്രബാബു നായിഡുവും ഒപ്പം തന്നെ നിതീഷ് കുമാറും എടുത്തിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഷാജി ജോസഫ് പറയുന്നത്.